വെളിപ്പാട് 6, 7, 8. ഇനി മൂന്ന് വാക്യവും കൂടെ പുറകെ. വെളിപ്പാട് 6, 7, 8.
നാലാം മുദ്ര പൊട്ടിച്ചപ്പോൾ, വരികയെന്ന് നാലാം ജീവി പറയുന്നത് ഞാൻ കേട്ടു.
നാലാം മുദ്ര പൊട്ടിച്ചപ്പോൾ
അപ്പോൾ ഞാൻ മഞ്ഞ നിറമുള്ള ഒരു കുതിരയെ കണ്ടു.
മഞ്ഞ നിറമുള്ള ഒരു കുതിരയെ കണ്ടു.
അതിന്മേൽ ഇരിക്കുന്നതിന് മരണമെന്ന് പേർ.
മരണമെന്ന് പേർ. അവിടെ നിൽക്കട്ടെ, വാക്യം മാറ്റല് കുഞ്ഞ്. വാക്യത്തിന്റെ അവിടെ തന്നെ പേപ്പറോട് അങ്ങ് വെച്ചേക്കണം, മാറ്റല്. കുഞ്ഞാട് മുദ്രകൾ പൊട്ടിക്കുന്നു. ഇനി സ്പീഡിൽ പോകത്തില്ല. ഒന്നാം മുദ്ര പൊട്ടിച്ചപ്പോൾ ഞാനൊരു വെള്ളക്കുതിര, സമാധാനത്തിന്റെ പുറമോടി, ജയിക്കുന്നവനായും ജയിപ്പാനായും അവൻ പുറപ്പെട്ടു. രണ്ടാം മുദ്ര ഭൂമിയിൽ കുഞ്ഞാട് രണ്ടാം മുദ്ര പൊട്ടിച്ചപ്പോൾ ഞാനൊരു ചുവന്ന കുതിര, മനുഷ്യനെ അന്യോന്യം കൊല്ലുവാൻ തക്കവണ്ണം ഭൂമിയിൽ നിന്ന് സമാധാനം. മൂന്നാം മുദ്ര ഞാനൊരു കറുത്ത കുതിര കണ്ടു, അതിൻ്റെ കയ്യിലിരിക്കുന്നവന് ക്ഷാമമെന്ന് പേർ. അവസാന രാത്രി അത് പറയാം. നാലാം മുദ്ര പൊട്ടിച്ചപ്പോൾ ഞാൻ കാണുന്നു മഞ്ഞ. ഒന്ന് വെള്ള സമാധാനം, രണ്ട് ചുവപ്പ് മനുഷ്യൻ അന്യോന്യം കൊല്ലും, മൂന്ന് ക്ഷാമകാലം പുറകെ, നാല് മരണം. നാലാം മുദ്ര പൊട്ടിച്ചപ്പോൾ ഞാനൊരു മഞ്ഞ കുതിരയെ കണ്ടു, പാതാളം അതിനെ പിന്തുടർന്നു, അതിന് മരണമെന്ന് പേർ. ഈ മഞ്ഞയുടെ ഗ്രീക്ക് മൂലഭാഷ പഠിക്കുന്ന ദൈവദാസന്മാർ ദൈവകുഞ്ഞുങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ പേരാ ക്ലോറോക്സ്. അങ്ങനെ ഒരു ഇൻസ്റ്റൻ്റായിട്ട് മരണം. അതുകൊണ്ടായി കോവിഡ് രോഗിയുടെ ബോഡി പലരും ഇങ്ങോട്ട് തരാത്തത്. ശരീരമല്ല, മുഖത്തെ മുഴുവൻ ഈ വൈറസ് അഫക്റ്റ് ചെയ്യുമ്പോൾ കാണുന്ന വ്യക്തിയായിരിക്കത്തില്ല. മലയാളം മനുഷ്യൻ വിരൂപമാക്കപ്പെട്ട് മരിക്കും. അതാ മഞ്ഞ ക്ലോറോക്സ്. ഇനി അതിന് മരണമെന്ന് പേർ. എവിടം കൊണ്ട് മരണം? അടുത്ത വാക്യം ഇനി
പാതാളം അവനെ പിന്തുടർന്നു. അവർക്ക് വാളുകൊണ്ടും ക്ഷാമം കൊണ്ടും മഹാവ്യാധി കൊണ്ടും ഭൂമിയിലെ കാട്ടുമൃഗങ്ങളെ കൊണ്ടും കൊന്നുകളവാൻ ഭൂമിയുടെ കാലാംശത്തിന്മേൽ അധികാരം ലഭിച്ചു.
എത്ര ക്ലിയറാന്ന് നോക്ക്, എത്ര ക്ലിയറായിട്ട് കർത്തൃദാസൻ വായിക്കുന്നു. പാതാളം അതിനെ പിന്തുടർന്ന് മരണമെന്ന് പേർ. നാല് മെത്തേഡിൽ മരണം: വാൾ, ക്ഷാമം, മഹാവ്യാധി. ഭൂമിയിലെ കാട്ടുമൃഗങ്ങളെ കൊണ്ട് കൊല്ലുവാൻ കാലാംശത്തിന്മേൽ അവൻ അധികാരം ലഭിച്ചു. കൃപായുഗം കഴിഞ്ഞാൽ നാല് കാലമുണ്ട്. അതിലൊന്നാം കാലം ഉപദ്രവം, 3.5 വർഷം. രണ്ടാം കാലം മഹോപദ്രവം. അത് കഴിഞ്ഞിട്ട് ഈ ഭൂമിയെ റീക്രിയേറ്റ് ചെയ്യും. അതിൻ്റെ പേര് 1000 ആണ്ട് വാഴ്ച. യെശയ്യാ പ്രവചനം. ഒരു രാജാവ് നീതിയോടെ വാഴും, അവൻ്റെ പ്രഭുക്കന്മാർ നേരോടെ ന്യായം വിധിക്കും. അത് കഴിഞ്ഞിട്ട് 10-ാമത്തെ യുഗമാ നിത്യനിത്യയുഗങ്ങൾ പ്രിയനോട് ചേർന്ന് വാഴും. പണ്ടാ പാട്ട് വെള്ളറടയിലുണ്ടായിരുന്നു. സുനിൽ രാജും രാജി എൻ്റെ കൂടെ പാടിയായിരുന്നു. പുത്തനാം യെരൂശലേമിൽ എത്തും കാലം ഓർക്കുമ്പോൾ. അങ്ങനെയൊക്കെയുള്ള പാട്ട് കേട്ടായിരുന്നു. ആ ഇല്ല, നമുക്ക് പാടാം, വിഷമിക്കണ്ട, നിൽക്കട്ടെ. അങ്ങനെയെങ്കിൽ 10-ാമത്തെ യുഗം നിത്യയുഗം. അങ്ങനെയെങ്കിൽ പാൻഡമിക്കിനകത്ത് മനുഷ്യൻ മരിക്കും. നാല് കാര്യങ്ങൾ ഇനിയുള്ള കാര്യം. ഒന്ന്, വാൾ. എന്താ വാൾ? അതല്ലേ ഇന്നിവിടെ നടക്കുന്നേ. സിറ്റി ഹോട്ടലിൽ ഒരുത്തൻ കയറി രാവിലെ തെങ്ങിൻ്റെ മേലിൽ കരിക്ക് വെട്ടുന്ന പോലല്ലേ ഒരു ചെറുപ്പക്കാരനെ കയറി വെട്ടിക്കൊന്നത്, കണ്ടില്ലായിരുന്നു? സ്വോത്രം. നമ്മളത് കാണത്തില്ല. ദിലീപിൻ്റെ ഫോണും നോക്കിയിരിക്കുക. സ്വോത്രം. അതൊന്നും നോക്കിയിട്ട് ഒരു കാര്യമില്ല. അവരൊക്കെ കാശുള്ളവരാ. ചുമ്മാതെ ചാനലിൻ്റെ മുമ്പിൽ ഇരുന്ന് നിങ്ങളുടെ സമയം പോകല്ലേ. കൊച്ചുങ്ങൾക്ക് വല്ല വിക്ടേഷൻ കാണും ഇട്ടുകൂട്. സ്വോത്രം. അവർ പഠിച്ച് രക്ഷപ്പെടട്ടെ. അങ്ങനെയെങ്കിൽ മനുഷ്യനെ പച്ചയ്ക്ക് കൊല്ലുന്നു. വാൾ.
കാരക്കോണം ചന്തയിൽ നിന്ന് മേടിച്ചതല്ല, അതിൻ്റെ പേര് ആറ്റമിക് വെപ്പൺസ്, AK-47, അത് കഴിഞ്ഞിട്ട് ഗ്രനേഡ്, ഇതെല്ലാം വാൾ. പണ്ട് പെന്തിക്കോസുകാർ പറയും തിരുവല്ല, അത് കഴിഞ്ഞ് പറ്റുമെങ്കിൽ ദുബായ്, അമേരിക്ക. അമേരിക്കയിലെ വാർത്ത കേട്ടില്ലയോ? പള്ളിയിൽ വെടി, സ്കൂളിൽ വെടി, സകല സ്ഥലത്തും വെടി. സ്വസ്ഥതയുണ്ടോ? ബ്രിട്ടനിലെ പിള്ളേർ പറയുന്നു, പാസ്റ്ററെ ഇറങ്ങുന്ന 4 കുരിശ് വരയ്ക്കും, തിരിച്ചു വരുമ്പോൾ 8 കുരിശ് വരയ്ക്കും, 12 കുരിശ. എന്താ വെച്ചാൽ വഴി വെച്ച് അടി വീഴാതിരിക്കാൻ. സ്വത്രം. ട്രെയിനിൽ സ്ഫോടനം, അവിടെ സ്ഫോടനം, സകല സ്ഥലത്തും ഇൻസ്റ്റന്റ് ഡെത്ത്. അതാ മരണം. വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ട് വന്നു കഴിഞ്ഞാൽ വരുന്നതിൻ്റെ പേര് തിരിച്ചു വന്നു എന്നുള്ളത്, അത് ഇൻസ്റ്റന്റ് ഡെത്ത്. മനുഷ്യജീവന് യാതൊരു സുരക്ഷിതത്വവുമില്ല. ഒന്ന് വാൾ. രണ്ടാമത്തെ കാര്യം ക്ഷാമം. എന്താ ക്ഷാമം? ഇപ്പൊ തന്നെ കണ്ടില്ലേ, കോവിഡ് കാലത്ത് നമുക്ക് വല്ലതും കിട്ടിയോ? കിറ്റൊക്കെ കിട്ടിയില്ലേ? കാലാവസ്ഥാ വ്യതിയാനം മാറി. എന്തുമാത്രം ചക്ക ഇവിടുന്ന് കയറ്റിയപ്പോ പളുകലി ചെല്ലേണ്ടിയതാ. സ്വോത്രം. ഇപ്രാവശ്യം ചക്ക വല്ലതും ഉണ്ടോ? ചിന്നമ്മാമ ഇപ്പോഴും കണ്ടില്ലേ പ്ലാവെന്ന് ഒലഞ്ഞത്. സ്വോത്രം. ചക്ക പ്ലാവ് തീരേണ്ടിയതായിരുന്നു. കണ്ടോ കാലാവസ്ഥാ വ്യതിയാനം. തിരുവനന്തപുരത്ത് വഞ്ചിയൂരിൽ ഒരു കുടുംബത്തിലെ കുഞ്ഞുങ്ങൾ മണ്ണ് വാരി തിന്നുന്ന കാഴ്ച. ഞാനിപ്പോൾ പോയ അട്ടപ്പാടിയിൽ 47 കുഞ്ഞുങ്ങൾ പോഷകാഹാരം കിട്ടിയില്ല. മനിഞ്ഞാന്ന് ഒന്ന് തീർന്നു. അന്ത്യകാലം. ഭക്ഷണം കിട്ടാതെ മനുഷ്യൻ മരിക്കാൻ പോകുന്നു. വരുന്നു ക്ഷാമം. സകല സാധനങ്ങൾക്കും വില കൂടും. പെട്രോളിൻ്റെ ഡീസലിൻ്റെ വില കൂടിയാൽ പിന്നെ വല്ലതും പറയണോ? പറഞ്ഞില്ലയോ? സവാളയുടെ വില ചോദിക്കുമ്പോൾ തന്നെ നിങ്ങൾ കരയും. സഹോദരിമാരിടയ്ക്ക് എണ്ണ വില കേട്ടിട്ട് എത്രയോ പേര് പറഞ്ഞു കർത്താവ് മേടിച്ചില്ലേലും വേണ്ടിയാലെന്ന്. സ്വത്രം. ഇതെല്ലാം അന്ത്യകാലത്തിൻ്റെ പ്രതിഭാസമാ. വാൾ, ക്ഷാമം, ആഹാരം കിട്ടാതെ മനുഷ്യൻ മരിക്കും. ഇടയ്ക്ക് TV ഒന്ന് ട്യൂൺ ചെയ്യണം. ആഫ്രിക്ക, നൈജീരിയ, കോങ്കോ, ഹെയ്ത്തി, ഇതെല്ലാം കണ്ടില്ലേ? കുഞ്ഞുങ്ങൾ ഒരു നേരത്തെ ഭക്ഷണത്തിന് ഇങ്ങനെ നിൽക്കും, ക്യൂ പേക്കോലം പോലെ. എന്തിനാ ഉക്രൈൻ എന്ന് നോക്കിയാൽ പോരെ? നമ്മുടെ പെമ്പിള്ളേർ തന്നെ കൊച്ചുങ്ങൾ എന്ത് നല്ലതായിട്ട് പഠിക്കാൻ പോയി. മോളെ നീ എന്ത് കഴിച്ചു? ചിക്കൻ സ്റ്റൂ കഴിച്ചു. അത് കഴിഞ്ഞിട്ട് മട്ടൺ റോള് കഴിച്ചു. മൊബൈൽ ഞെക്കിക്കൊണ്ടിരുന്ന റഷ്യയുടെ പ്ലെയിൻ കയറിയപ്പോൾ എന്തോ കിട്ടി? 2 കുഞ്ഞ് ബിസ്ക്കറ്റും അര ഗ്ലാസ് വെള്ളവും. സ്വോത്രം. ഇതെല്ലാം കണ്ണ് തുറപ്പിക്കണം വിശ്വാസികൾ. ഞാൻ ഇന്നലെ ഒരു വാർത്ത വായിച്ച് കരഞ്ഞു. 5 മിനിറ്റ് കേട്ടാലും കുഴപ്പമില്ല. പെമ്പിള്ളാർക്ക് കുടിക്കാൻ വെള്ളമില്ല, എല്ലാം നിലവിളിച്ചു. ഉക്രൈനകത്ത് എന്തോ ഇത് മഞ്ഞ് വീഴാൻ തുടങ്ങി. മഞ്ഞെന്തോ എടുത്തു, എല്ലാം കൂടെ പാത്രത്തിൽ കോരിയെടുത്തു. കോരിയെടുത്തിട്ട് എന്തോ ഇത് ബർണറിനകത്തോട്ട് വെച്ചു. അതിൽ നിന്ന് കിട്ടിയ വെള്ളമാ നമ്മുടെ കുഞ്ഞുങ്ങൾ കുടിച്ചത്. ഒരു കാര്യം ഞാൻ അവിടെ മനസ്സിലാക്കി. ഇസ്രായേൽ ജനം മിസ്രയീമിന്റെ അടിമത്തത്തിൽ നിന്നപ്പോൾ ഇസ്രായേൽ ജനത്തിന്റെ പ്രാർത്ഥന കേട്ട് സ്വർഗത്തിലെ ദൈവം മന്നയെ കൊടുത്തു. അതിലൊരു കുഞ്ഞ് പറഞ്ഞ കാര്യമുണ്ട്, കരഞ്ഞുകൊണ്ടൊരു ടെലിവിഷൻ ചാനലിൽ, ഞങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ല ഇവിടെ ഇങ്ങനെ മഞ്ഞ് വീഴുന്നത്. പക്ഷേ റഷ്യയുടെ ഭരണകൂടം വെള്ളം മുഴുവൻ അടച്ചപ്പോൾ അന്ന് ഒരു ദിവസം മുഴുവൻ മൊത്തം മഞ്ഞ് വീണ് മഞ്ഞ് കെട്ടി ഞങ്ങൾ പറക്കി ആ വെള്ളം ചൂടാക്കിയാ ഞങ്ങൾ കുടിച്ചത്. മനസ്സിലാക്കുന്നവർക്കായി ഞാൻ ദൈവത്തെ വാഴ്ത്തുന്നു. ഇതുപോലൊരു കാലമൊക്കെ ലോകത്ത് വരാൻ പോവുക. അതാ ഈറ്റുനോവിൻ്റെ ആരംഭം. ഇവിടെ 3 നേരവും ചപ്പാത്തിയും നിന്ന് പടപടാ ഗൂഗിൾ അടിച്ച് മൊബൈൽ അടിച്ചിട്ട് ഒരു നേരം സ്വോത്രം പറയാൻ പറഞ്ഞാൽ അമ്മച്ചി ഉറങ്ങട്ടെന്ന് പറയും. സ്വോത്രം. ഇതൊക്കെ ഒന്ന് തീരുമ്പം എന്തതിശയമേന്ന് ഉക്രൈനി പാടിയോലെ നിങ്ങളും പാടും. സ്വോത്രം. TV ചാനലിനകത്ത് പെമ്പിള്ളാർ വന്ന് ഏഷ്യാനെറ്റിലെ വിനുവിൻ്റെ കൂടെയും 24-ലെ ശ്രീകണ്ഠൻ നായരുടെ പറയുന്നില്ല, ഞങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു, മിണ്ടുന്നില്ല. അവരപ്പനും അമ്മ പ്രാർത്ഥനയ്ക്ക് വിലയുണ്ട്. സ്വോത്രം. ഇതെല്ലാം ദൈവജനത്തിൻ്റെ കണ്ണ് തുറക്കണം. വാൾ കൊണ്ട് ക്ഷാമം കൊണ്ട് മഹാവ്യാധി തീർന്നില്ല. അടുത്തത് ഭൂമിയിലെ കാട്ടുമൃഗങ്ങൾ. ആരാ കാട്ടുമൃഗങ്ങൾ? അന്ത്യകാലത്ത് തീവ്രവാദികൾ വരും. ഏകദേശം 800-ൽ പരം രാത്രിയിൽ തൊട്ടടുത്ത് കാക്കണത്തും മാരായമുട്ടത്തും കാരക്കോണത്തും സകല ഏരിയയിലും ഞാൻ പ്രസംഗിച്ചതാ. എൻ്റെ കൂടെ ഇവരുണ്ടായിരുന്നു. ISIS തീവ്രവാദികൾ. വല്ലവർക്കും കാര്യം അറിയാമായിരുന്നോ? പാലക്കാട് ഉക്കടം സ്ട്രീറ്റിൽ ഒരു റെയ്ഡ് നടന്നതിൻ്റെ പിൻപിൽ ആരായിരുന്നെന്നറിയാമോ? ഇവിടുത്തെ ഈ പിന്നെ കളിയിക്കാവിളയ്ക്ക് അപ്പുറത്തുള്ള ഒരേ SI അതിനകത്ത് റെയ്ഡിനകത്തുണ്ടായിരുന്നു. യവന്മാർ മൊബൈലിനകത്ത് ടാർഗറ്റ് ചെയ്ത് വെച്ചിരുന്നതാ. കഴിഞ്ഞ ദിനങ്ങളിൽ ഈ കോവിഡിന്റെ തൊട്ട് മുമ്പ് കണ്ടില്ലേ, നെയ്യാറ്റിൻകര 2 ISന്റെ തീവ്രവാദികൾ വന്നു. ആട്ടോ പിടിച്ച് കളിയിക്കാവിള ചെക്ക് പോസ്റ്റിൽ നിന്ന് ഒരു ചെറുപ്പക്കാരൻ ASI പട്ടാപ്പകൽ വെടിവെച്ച് കൊന്നു. IS തീവ്രവാദികൾ കളിയിക്കാവിള. കണ്ടൂരെന്ന് കൈ ഉയർത്തിയാട്ടെ. അങ്ങനെ ഒരു വാർത്ത കേട്ടവർ നിങ്ങൾ പേപ്പർ സഹോദരന്മാരെ കൈയൊന്നും ഉയരുന്നില്ലല്ലോ. സ്വോത്രം. ഇന്നേ ഞാൻ പറയുന്നത് ആ സയൻസുകാരിയൊക്കെ ചോദിക്കുന്നത്. നിങ്ങൾ ഈ കൈ ഉയർത്തുമ്പോൾ വിചാരിക്കും സജു ചാത്തന്നൂർ വന്നത് ഇനി കല്യാണം ആലോചിക്കാനാണ്. ദേവി, ഇതെൻ്റെ ജോലിയല്ല. നല്ല അച്ഛന്മാർ ഇവിടെ ഇരിപ്പുണ്ട്, അവരതിന് മന്നന്മാരാ. നിങ്ങളുടെ എന്ത് വിഷയം ഉണ്ടെങ്കിലും കല്യാണം അവരാലോചിച്ചോളും. സ്വോത്രം. ഞാൻ ചോദിക്കുന്നത് കളിയിക്കാവിള ചെക്ക് പോസ്റ്റിനകത്ത് സന്ധ്യയ്ക്ക് നെയ്യാറ്റിൻകരയിലെ നാട്ടോയ്ക്കകത്ത് പോയ 2 തീവ്രവാദികൾ കോയമ്പത്തൂർ ഉക്കടം സ്ട്രീറ്റിൽ ISന്റെ റെയ്ഡ് നടത്തിയ ഒരേ SI പട്ടാപ്പകൽ വൈകിട്ട് വെടിവെച്ചു കൊന്നു. നിങ്ങളുടെ കളിയിക്കാവിള തീവ്രവാദികൾ. അന്ത്യകാലം വരുവാനിരിക്കുന്ന പ്രഭുവിന്റെ പടജനം നഗരത്തെയും വിശുദ്ധ മന്ദിരത്തെയും. തീർന്നില്ല. ഇനിയുള്ള കാര്യങ്ങളിലേക്ക് പോയി കഴിഞ്ഞാൽ ഇനി എന്താ ഇവിടെ നടക്കാൻ പോകുന്നത്? ഡ്രോൺ ആക്രമണങ്ങൾ അന്ത്യകാലത്ത് ഇവിടെ നടക്കും. അതുകൊണ്ട് കാര്യങ്ങൾ മനസ്സിലാകുന്നത് ഡ്രോണിനകത്ത് തീവ്രവാദികൾ കാര്യങ്ങൾ കൈകാര്യം ചെയ്യും. എന്താ ഡ്രോണിനകത്ത് കൈകാര്യം ചെയ്ത? പാലക്കാട് നാട് മലയിടുക്കിലെ ഒരു ചെറുപ്പക്കാരൻ അവിടെ വീണുപോയി. അവൻ്റെ പേരാ ബാബു. വല്ലവർക്കും അറിയാമോ? എല്ലാവരും കൂടെ ലക്ഷങ്ങൾ ചെലവാക്കി ഒരു ചെറുപ്പക്കാരനെ മലയിടുക്കിൽ നിന്ന് പൊക്കിയെടുത്ത ബാബു. ബാബുവിന് വെള്ളമായിട്ട് ആരാ പോയത്? മീക്കായാലും ഗബ്രിയേലും ഒന്നുമല്ല, ചെന്നൈയിൽ നിന്ന് വന്ന ഡ്രോണാ പോയത്. വല്ലവർക്കും അറിയാമോ? സ്വോത്രം. ഡ്രോണിന് അവിടെ ലാൻഡ് ചെയ്യാൻ പറ്റിയില്ല, അവനൊട്ട് കിട്ടിയതുമില്ല. പിന്നെ അവസാനം ഒരു ചെറുപ്പക്കാരൻ ഇറങ്ങിയതാ. അങ്ങനെയെങ്കിൽ വിരോധമുള്ളവനെ ഒതുക്കാൻ മുഴുവരെയും ഡ്രോൺ ഉപയോഗിക്കും. ഒരു പാസ്റ്ററിന് ഒരു പാസ്റ്ററിനോട് വിരോധം, മിണ്ടത്തില്ല. വീട്ടിൻ്റെ മണ്ടയ്ക്ക് ഒരു ഡ്രോൺ വിട്ടേക്കും. സ്വോത്രം. അതിനകത്ത് 2 പാറ പൊട്ടിക്കുന്നത് അവരും കാണും. പാസ്റ്റർ പൈത്തോമും തീരത്തില്ലേ? സ്വോത്രം. ഒരു തെളിവുമില്ല. ഡ്രോണുകളെല്ലാം നിരോധിക്കും. അന്ത്യകാലം. അടുത്തത് ഇനി വരാൻ പോകുന്ന ചില കാര്യങ്ങൾ. വിവാഹ സമ്മാനമായി ബോംബ്, നവവരനും മുത്തശ്ശിയും കൊല്ലപ്പെട്ടു. പടം ശരിക്കെടുത്തോണേ മോനെ, ഇല്ല നാളെ പോസ്റ്റ് വരരുത്. വിവാഹ സമ്മാനം കണ്ടോ? ഇതിൻ്റെ പേര് ലെറ്റർ ബോംബ്. ഇന്ത്യ കാണാൻ പോകുന്നു, കേരളം കാണാൻ പോകുന്നു ലെറ്റർ ബോംബ്. നിങ്ങളുടെ തൊട്ടടുത്ത് മാരായമുട്ടം പോലീസുണ്ട്, നെയ്യാറ്റിൻകര DYSP ഉണ്ട്, ആര്യങ്കോട് തൊട്ടടുത്ത്. ഇവരെല്ലാം നമ്മുടെ പരിചയക്കാരെ മനസ്സിലാക്കണം. അവിടുത്തെ SI മുതൽ എല്ലാ ഉന്നത ഉദ്യോഗസ്ഥ, CI, DYSP എല്ലാവരും ലോക്നാഥ് ബെഹ്റ ഇരുന്നപ്പോൾ എവിടാ? വഴുതക്കാട് ഹെഡ്ക്വാർട്ടേഴ്സിൽ വിളിച്ചു, ലെറ്റർ ബോംബ് എങ്ങനെ നിർവീര്യമാക്കാം? അവർക്കും പേടി, ഇനി പലരെയും തകർക്കുവാൻ ലെറ്റർ ബോംബ് വരും. അന്ത്യകാലം, കാലം തീരാറായി. ലെറ്ററിനകത്ത് ബോംബ് വെച്ച് നമ്മളിങ്ങനെ സ്ക്രാച്ച് ചെയ്യുന്ന പോലെ സ്ക്രാച്ച് ചെയ്യുമ്പോൾ മനുഷ്യനെ കൊല്ലാം. വടക്കേ ഇന്ത്യ വിവാഹ സമ്മാനമായി നവവരനും മുത്തശ്ശിയും തീർന്നു. ലെറ്റർ ബോംബ് തീർന്നില്ല. 2024 ഒരു വർഷം കൂടെ പോയാൽ മതി. 24 ഈ ആലിക്കോടും മഞ്ചവിളാകവും കാരക്കോണവും ഇപ്പം നോട്ട് ചെയ്യണം, നിങ്ങളുടെ ലെറ്റർ ബോക്സ് ഒന്നും കാണത്തില്ല. എഴുത്തിടുന്ന തപാൽ പെട്ടി ഇതെല്ലാം എടുക്കും. ചെല്ലുമ്പോൾ പെങ്കൊച്ച് ഇപ്പം തൂക്കും, വെയിറ്റ് തൂക്കുന്നത് പോലെ സ്കാനറാക്കും. ആ ലെറ്ററിനകത്ത് എന്തുണ്ട്? ആ സ്കാനറാക്കിയതിന് ശേഷം മാത്രമേ കാര്യം ചെയ്യത്തുള്ളൂ. ഭീഷണി, വൈറ്റ് ഹൗസിലേക്ക് വിഷം പുരണ്ട കവർ ദാ കിടക്കുന്നു. ആർക്കാ? നേരത്തെ മുൻ പ്രസിഡന്റുമാർ ട്രംപിനൊഴിച്ച് എല്ലാവർക്കും കവർ ചെയ്യുന്നെന്ന് വിഷം പുരണ്ട കവർ. മുൻപൊരു പ്രസിഡന്റിനെ മാർക്കോവിനെ വധിച്ചത് വിഷം പുരണ്ട കവർ. അന്ത്യകാലത്ത് വരുമ്പോന്ന് തീവ്രവാദികൾ കൈകാര്യം ചെയ്യാൻ പോകുന്നു. വിഷം പുരണ്ട കവർ വരെ അതിനകത്ത് വരാൻ പോകുന്നു മനുഷ്യനെ കൊല്ലുവാൻ. എല്ലാ ലെറ്റർ ബോക്സുകളും മാറും. മനുഷ്യനെ കൊല്ലുവാൻ വിഷം പുരണ്ട കവർ സാധാരണ വിഷയമല്ല. ഇന്നൊരു വാർത്ത വരുന്നുണ്ട്, കോവിഡ് വൈറസിനെ ആർക്കും ഇതുവരെ കൈ കിട്ടിയിട്ടില്ല. തീവ്രവാദികൾ പറയുന്ന അതിനെ ഞങ്ങൾക്ക് കൈ കിട്ടിയാൽ ഞങ്ങൾ ലെറ്ററിലാക്കി എല്ലാവർക്കും അയച്ചു കൊടുക്കുമെന്ന്. സ്വോത്രം പോരേ കാര്യം. അന്ത്യകാലം ആന്ത്രാക്സ് ഇങ്ങനെയുള്ള പൗഡർ വെച്ച് മനുഷ്യനെ കൊല്ലുന്നു ഉഗ്രവാദികൾ, തീവ്രവാദികൾ. എവിടൊക്കെ? നാലാം മുദ്ര പൊട്ടിച്ചപ്പോൾ വാൾ കൊണ്ട്, ക്ഷാമം കൊണ്ട്, മഹാവ്യാധി കൊണ്ട്, ഭൂമിയിലെ കാട്ടുമൃഗങ്ങളെ കൊണ്ട് കൊല്ലുവാൻ കാലാംശത്തിന്മേൽ അവൻ അധികാരം. തീവ്രവാദികൾ, IS, Taliban, Jaish Mohammed, എത്ര തീവ്രവാദികൾ, നക്സലുകൾ, ലോകത്തിലെല്ലാം ചെച്ചിനിയൻ തീവ്രവാദികൾ, അമേരിക്ക വരെ തീവ്രവാദികൾ, കറുത്തവർഗക്കാർ, സകലരും മനുഷ്യരെ കൊല്ലുന്നു. ആരാരെ കൊന്നു? ഇന്ത്യയിലെ ഉന്നതരായ നേതാക്കൾ, പ്രധാനമന്ത്രിയായിരുന്ന രാജീവ് ഗാന്ധി, ഇന്ദിരാജി, അതിനപ്പുറത്തേക്ക് തീവ്രവാദികൾ ആരെ കൊന്നു? പാകിസ്ഥാനിലെ പ്രസിഡന്റ് ബേനസീർ ഭൂട്ടോ, സിയാഉൽ ഹക്ക്, സകലരെയും കൊല്ലുന്നൊരു കാലം വരും. ഇതിന്റെ പേര് അന്ത്യകാലം. വാൾ, ഇൻസ്റ്റന്റ് ഡെത്ത്, AK-47, പട്ടണങ്ങളിൽ ബോംബ്, ട്രെയിനകത്ത് ബോംബ്, ബോംബ് സ്ഫോടനം, ക്ഷാമം, അട്ടപ്പാടി, വഞ്ചിയൂർ, അത് കഴിഞ്ഞിട്ട് സൗത്ത് ആഫ്രിക്ക, ഇപ്പൊ ഉക്രൈനിലെ കുഞ്ഞുങ്ങൾ നിലവിളിക്കുന്നു വിലക്കയറ്റത്തിനെ പറ്റി. അവസാന രാത്രി തീർന്നില്ല. അവസാനം തീവ്രവാദികൾ, കോവിഡിന്റെ മറവിലും കണ്ണിൽ ചോരയില്ലാത്ത തീവ്രവാദികൾ. ഇത്രയും പേര് മരിച്ചിട്ടും ഫ്രാൻസിൽ പ്രൊഫസറുടെ കഴുത്തറുത്ത് മാറ്റി IS തീവ്രവാദികൾ. കഴിഞ്ഞ ദിവസം കണ്ടില്ലേ, കഴിഞ്ഞ ക്രിസ്മസിനകത്ത് പള്ളികളിൽ വീണ്ടും സ്ഫോടനം ഇറാഖിൽ. വേണമെങ്കിൽ താമസിക്കാമില്ലേ, സ്ഥലം വിടണം. കണ്ണിൽ ചോരയില്ലാത്ത തീവ്രവാദികൾ അന്ത്യകാലത്ത് വരുന്നു. മഹാവ്യാധികൾ. എന്താ മഹാവ്യാധികൾ? കോവിഡിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഏതാ വ്യാധികൾ? സാധാരണ രോഗമല്ല. പണ്ടത്തെ കാലത്ത് പനിയോ തലവേദനയൊക്കെ മഹാവ്യാധികൾ പോയില്ലേ? ഇപ്പോൾ ഒരു രോഗം വരും, ഒന്നാം ദിവസം OP, രണ്ടാം ദിവസം ICU, മൂന്നാം ദിവസം CCU, നാലാം ദിവസം വെന്റിലേറ്റർ, അഞ്ചാം തീയതി ധനുവച്ചപുരത്തോട് ഒരു പാട്ട്, ലോകെ ഞാൻ എന്നോട്ടം തികച്ചു. ക്യാൻസർ വേണ്ട, ട്യൂമർ വേണ്ട, ഒന്നും വേണ്ട. അതിൻ്റെ പേരാ കൊച്ചു പനി. ഏതൊക്കെയാ പനി? ചിക്കൻ ഗുനിയ, പന്നിപ്പനി, എലിപ്പനി, കരിമ്പനി, തക്കാളിപ്പനി. ഇതെല്ലാം അമേരിക്കയിലവനിറങ്ങി സിക്ക, ആഫ്രിക്കയിലിറങ്ങി എബോള, ചൈനയിലിറങ്ങി സാർസ്, ഇന്ത്യയിലിറങ്ങി പിന്നെ സൗദി അറേബ്യ മെർസ്, ഇന്ത്യയിലിറങ്ങി ചിക്കൻ ഗുനിയ. അന്ത്യകാലത്ത് പനികൾ ഇറങ്ങും. സംശയമുണ്ടോ? പണ്ടത്തെ കാലത്ത് തൊട്ടടുത്തല്ലേ കാരക്കോണം, വെള്ളറട, ആനപ്പാറ ആശുപത്രികൾ. ഒരു കുഞ്ഞിനെ കൊണ്ടുപോയി കഴിഞ്ഞാൽ എന്തോ ചോദിക്കും? ആദ്യം ചോദിക്കുന്ന സിസ്റ്റർ പനിയാണോ? മൂക്കിലോട്ട് ടെമ്പറേച്ചർ നോക്ക്, പറ്റുമെന്നുണ്ടെങ്കിൽ പാരാസെറ്റമോൾ, ചൂടിനുള്ള മരുന്ന്, ഗുഡ് ബൈ. ഇപ്പം ആര് ചെന്നാലും ആനപ്പാറ പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിലെ ഫിസിഷ്യൻ എന്തോ പറയും? Take it blood report. അതിൻ്റെ അർത്ഥം ബ്ലഡ് കൗണ്ട് അഥവാ പ്ലേറ്റ്ലെറ്റ് എടുക്കാൻ. ഷോക്കേസിൽ ഇരിക്കുന്ന ചിക്കൻ തിന്നുന്ന പ്ലേറ്റ്ലെറ്റ് അല്ല, WBC, RBC സകലതും എടുത്തിട്ട് മരുന്ന് തരത്തുള്ളൂ. പേടി ഏതവനായി ഇതിനകത്ത് കയറിയെന്ന് അന്ത്യകാലം തീർന്നില്ല. ആര് മനുഷ്യനെ കൊല്ലും? അന്ത്യകാലത്ത് മനുഷ്യനെ കൊല്ലും. ആര് മനുഷ്യനെ കൊല്ലും? യെശയ്യാ പ്രവചനം 7:18-19 വായിച്ചാട്ടെ. ഇനി ആരൊക്കെ കൊല്ലും കോവിഡിന് മുമ്പ്? യെശയ്യാ പ്രവചനം 7:18-19 വായിച്ചാ.
അന്നാളിൽ യഹോവ മിസ്രയീമിലെ നദികളുടെ അറ്റത്ത് നിന്ന് കൊതുകിനെയും,
ആ കൊതുകിന്റെ പേരാ മക്കളെ ചിക്കൻ ഗുനിയ. ഇസ്രയേലിന്റെ മിസ്രയീം, ഈജിപ്റ്റ്. കൊതുകിന്റെ പേര് നേഴ്സുമാർ കാണുന്ന നാളെ ചോദിക്കണം, ഈഡിസ് ഈജിപ്റ്റാ. ചിക്കൻ ഗുനിയ പരത്തുന്ന കൊതുകിന്റെ പേരാ ഈഡിസ്, അതിന്റെ സ്ഥലം ഈജിപ്റ്റാ. അന്നാളിൽ യഹോവ മിസ്രയീമിന്റെ അറ്റത്ത് കൊതുകിനെ. 2009 ഒരു നിർണായക വർഷമാണ്. അന്ന് തൊട്ടായി ഈ ലോകത്ത് ഈ അന്ത്യകാല സംഭവങ്ങൾ തുടങ്ങിയത്. നാളെ ഞാൻ അതിന്റെ ചില ഭാഗങ്ങൾ തൊട്ടുവെക്കാം. അപ്പം നിങ്ങൾക്ക് മനസ്സിലാകും കുഞ്ഞുങ്ങളെ എന്താണ് പറഞ്ഞത്. അന്നാളിൽ യഹോവ മിസ്രയീമിന്റെ അറ്റത്ത് നിന്ന് കൊതുകിനെയും, അടുത്തത്
അശൂർ ദേശത്ത് നിന്ന് തേനീച്ചയെയും ചൂള കുത്തി വിളിക്കും.
തേനീച്ചയും കൊതുകുമെല്ലാം മനുഷ്യനെ കൊല്ലുമെന്ന്. വളരെ സന്തോഷമില്ല. ഇവിടെ ഒറ്റശേഖരമംഗലത്തുള്ള ഒരു ചെറുപ്പക്കാരൻ നമ്മുടെ വെള്ളറടയിൽ നിന്ന് പനച്ചുമൂട്ടിലേക്ക് പോകുന്നു. ആ സമയത്ത് പനച്ചുമൂട്ടിലെ പെട്രോൾ പമ്പിലേക്ക് പോകുമ്പോൾ കടന്നൽ ചെറുപ്പക്കാരനെ കയ്യാമം ചെയ്തു. റോഡിൽ കടന്നൽ കുത്തേറ്റ് ഒറ്റശേഖരമംഗലക്കാരൻ മരിച്ചു. വെള്ളറട വല്ലവരും വായിച്ചായിരുന്നോ? നമ്മളിത് വായിക്കത്തില്ല. കടന്നൽ ശരിയാക്കിയെന്ന് സ്വോത്രം. ബൈബിളിന്റെ പ്രവചനം കണ്ടില്ലേ? ഓം പ്രകാശ് വന്നോ, കുണ്ടുകാട് വന്നോ, ഇല്ല തമ്മന ഷാജി വന്നോ, മൊട്ടബോർഡ് വൈജുവോ, അവരാരും വരണ്ട. കർത്താവിന് കാര്യം നിയന്ത്രിക്കുക, എല്ലാവരും ഇറങ്ങി വരുമെന്ന് അന്ത്യകാലം. അതുകൊണ്ടല്ലേ ഇന്ന് ഞങ്ങൾ ആലിക്കോടിനോട് പറയുന്നത്, ഇത് ദുഷ്കാലമാകയാൽ സമയം തക്കത്തിൽ ഉപയോഗിച്ച് കൊള്ളുക. ആറ്റിങ്ങൽ കൊല്ലമ്പുഴയിൽ ഒരു അച്ഛൻ നടക്കാനിറങ്ങി. ബ്രദറെ എല്ലാം പടം എടുത്തോണ്ട് ലാസ്റ്റിലും തരാൻ കുഴപ്പമില്ല. തേനീച്ച ആക്രമണം, തളർന്ന് കുത്തേറ്റ് രോഗി മരിച്ചു. 650 തേനീച്ച രാവിലെ നടക്കാനിറങ്ങി അച്ഛനെ ശരിയാക്കി. സ്വോത്രം. ഞാൻ ഈ നെടുമങ്ങാട് CSIയോടുള്ള ബന്ധത്തിൽ കഴിഞ്ഞ കോവിഡ് കാലത്ത് ഡിസംബർ 25 കൺവെൻഷന് പെർമിഷൻ കിട്ടത്തില്ല. ആ സമയത്ത് നെടുമങ്ങാട് DYSP അദ്ദേഹം ആ ചെറുപ്പക്കാരോട് പറഞ്ഞ്, എത്രയോ നാളായി യോഗം കേട്ടിട്ടൊരു യോഗം വച്ചേക്കാൻ പറഞ്ഞു. സ്വോത്രം. നല്ല DYSPമാരുണ്ട്, അവരെ ഓർത്ത് പ്രാർത്ഥിക്കണം. അപ്പോൾ ഈ കോവിഡിൻ്റെ പ്രോട്ടോക്കാൾ നിൽക്കുക.
അദ്ദേഹം ഓപ്പോസിറ്റ് പള്ളിയുടെ അവിടെ ഞാൻ മാർക്കറ്റിൽ പ്രസംഗിച്ചുകൊണ്ടിരിക്കുക. അന്ന് ഈ വിഷയത്തിൻ്റെ ഒരു ഭാഗം പറഞ്ഞ് തേനീച്ച മനുഷ്യനെ കൈകാര്യം ചെയ്യും റെഡിയാക്കുമെന്ന് പറഞ്ഞു. യോഗം കഴിഞ്ഞ് ഞങ്ങൾ പോയപ്പം അവിടുത്തെ സഹോദരന്മാരോട് ആ സാറ് ചോദിക്കുക, ഈ പാസ്റ്ററൊക്കെ പറയുന്ന വല്ലോ ശരിയാന്നോ, ഇതെന്തൊക്കെയാണ് വിളിച്ചു പറയുന്നതെന്ന്. സ്വോത്രം. ഞാനങ്ങ് പോയി. 2 മാസം കഴിഞ്ഞപ്പോൾ കിളിമാനൂരിൽ ബാബു എന്ന് പറയുന്ന സഹോദരനെ തേനീച്ച ഓടിച്ചിട്ട് ശരിയാക്കി. സ്വോത്രം. അത് ആ സാറ് വിളിച്ചിട്ട് അവരോട് പറഞ്ഞ് ഇപ്പം പിടികിട്ടി ബൈബിൾ പറയുന്ന കാര്യം ശരിയാന്ന്. സ്വോത്രം. അന്നാളിൽ യഹോവ മിസ്രയീമിൻ്റെ അറ്റത്ത് നിന്ന് ഈ കൊതുകിനെയും അശൂർ ദേശത്ത് സിറിയയിൽ നിന്ന് തേനീച്ചയും ചൂളകുത്തി വിളിക്കും. തീർന്നില്ല. ഇവിടെ ഒത്തിരി പേര് പഠിക്കുന്നവരുണ്ട്. ഞാൻ ഒരു സയൻസ് കൂടെ അങ്ങ് പറഞ്ഞേക്കാം. നിങ്ങളുടെ കുഞ്ഞുങ്ങളെ ഒരു കാരണവശാലും ഈ തത്തയുടെയോ അത് കഴിഞ്ഞ പ്രാവിൻ്റെ കൂട്ടിലോ കൊണ്ടുപോകരുത്. സ്വോത്രം. ഇന്ന് ഈ ദേശാടന പക്ഷികൾ വരുന്നുണ്ട്. അങ്ങനെ വല്ലവരും കേട്ടിട്ടുണ്ടോ ദേശാടന പക്ഷി? അപ്പൊ പറയും പണ്ട് മോഹൻലാലിന്റെ സിനിമയാന്ന് പറയും ദേശാടന പക്ഷി കരയാറില്ലെന്ന്. അതല്ല, ഈ കടലിന്റെ അറ്റത്തുനിന്ന് ദേശാടന പക്ഷി വരും. ആ പക്ഷി നിങ്ങൾ രാത്രി കിടന്നുറങ്ങുമ്പോൾ നമ്മുടെ കൂട്ടിലുള്ള തത്തയ്ക്ക് പ്രൈസ്തലോട് കൊടുക്കും. സ്വോത്രം. ചിന്നമാമ രാവിലെ കൊച്ചിനെ കൊണ്ട് കുറുക്ക് കൊടുക്കാൻ തുടങ്ങും. തത്തമ്മയെ പൂച്ച പൂച്ച, ചിന്നമാമ അടിക്കുകയില്ല, കുഞ്ഞിൻ്റെ വായിലോട്ട് മറ്റേ സ്രവം അടിക്കും. കുഞ്ഞിന് ചുമ തുടങ്ങും. കാരക്കോണത്ത് കൊണ്ടുപോയാൽ 14 ദിവസം അഡ്മിറ്റ് ചെയ്തെങ്കിൽ തത്തയുടെ പ്രാവിൻ്റെ വായിലുള്ള സ്രവം മനുഷ്യനെ കൊല്ലും. അന്ത്യകാലത്ത് തീർന്നില്ല. ഇനി കോവിഡാനന്തര ലോകത്തിൽ വരുന്നത് കോവിഡല്ല, തിരുവനന്തപുരം എയർപോർട്ട് അടയ്ക്കും. എന്തിനാ അടയ്ക്കുന്നത്? കോഴികളിൽ നിന്നിറങ്ങുന്നു. അതിൻ്റെ നിർണായകമായി പക്ഷിപ്പനി. തമിഴ്നാട് കേട്ടിട്ടുണ്ടോ? കോഴിവിള, ഇറച്ചിപ്പാലം, ഇതൊക്കെ കേട്ടിട്ടുണ്ടോ? അവിടെ ഇടയ്ക്കിടയ്ക്ക് പത്രം വായിക്കണം, കോഴികളെ കൂട്ടിയിട്ട് കത്തിക്കുന്നെന്ന്. സ്വോത്രം. നഷ്ടം വന്നോണ്ടല്ല, മനുഷ്യരിലേക്ക് പകരും. ആലുവായിൽ താറാവ്, പശുവിന് വെകളി രോഗം, ഏതാ ഭ്രാന്തി പശു. അന്ത്യകാലം. മൃഗങ്ങളിലെ വൈറസ്, നിപ്പയൊക്കെ കണ്ടില്ലേ? എത്രയും മാരകമായ രോഗം. ഇനി മനസ്സിലാക്കണം, ഏറ്റവും നിർണായകമായൊരു സംഭവം പെരുമ്പാവൂരിനകത്ത് ഞാൻ പ്രസംഗിക്കാൻ പോയി. മറ്റൊരു സഭയുടെ ഇരിങ്ങോൾക്കാവ് ദേവസ്വം. അവിടെ ഈ കുഞ്ഞുങ്ങളെന്നെ കാണാൻ കൊണ്ടുപോയപ്പോൾ ഒരു വാക്യം എന്നോട് പറഞ്ഞു, സാറേ ഇവിടെ പ്രസംഗിക്കുമ്പോൾ സാറിത് പറയണം, ഇവിടെ കുമിള് ശേഖരിക്കാൻ ഒരു ചെറുപ്പക്കാരനും ചെറുപ്പക്കാരിയും വന്നു. അവർ നല്ലതുപോലെ കുമിളൊടിച്ചുകൊണ്ടുപോയി വീട്ടിൽ ചെന്ന് പാചകം ചെയ്തു, ചട്ടിക്കകത്ത് ചൂടാക്കി. വൈകിട്ട് 4 മണിയായപ്പോൾ ചെറുപ്പക്കാരിയുടെ ശരീരം മുഴുവൻ നീല, ഒരു വല്ലാത്ത അവസ്ഥ. നേരെ ആലുവ രാജഗിരി കൊണ്ടുപോയി. ഡോക്ടർ നോക്കിയപ്പോൾ പറഞ്ഞു, കരിമൂർക്കൻ എപ്പോഴാ കടിച്ചേ? പാടില്ല. അവർ പറഞ്ഞു ഒന്നും കടിച്ചില്ല, പക്ഷേ എങ്ങനോ വിഷം നിങ്ങളുടെ ഉള്ളിനകത്ത് ചെന്നിട്ടുണ്ട്. ഡോക്ടർ ചോദിച്ചു എന്ത് കഴിച്ചു? വീട്ടിൽ നിന്ന് കുമിള് കൊണ്ടുവരാൻ പറഞ്ഞു. ചട്ടിയിലെ ബാക്കി കൊണ്ടുവന്നപ്പോൾ ലാബിൽ നോക്കിയപ്പോൾ ആ സഹോദരി മരിച്ചുപോയി. ഡോക്ടർ പറഞ്ഞ കാര്യം, ദിവസങ്ങൾക്ക് മുമ്പ് കാവിനകത്ത് പോയ കരിമൂർക്കൻ അതിൻ്റെ വിഷം ഈ കുമിളിനകത്ത് തുപ്പിയത് അടുപ്പിനകത്ത് വെച്ച് തീ കയറ്റിയിട്ട് പോലും പറ്റിയില്ല. ആ സഹോദരി മരണപ്പെടുവാനിടയായി. അന്ത്യകാലം. ഇതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത്, ഈ ഉലകം അവസാന ദിവസങ്ങളിലേക്ക്. ഇനി സഹോദരിമാർക്ക് സഹോദരന്മാർക്ക് നല്ലൊരു വാർത്ത വരാൻ പോകുന്ന. അടുത്തവൻ്റെ പേരായി കീരി എന്ന് പറയുന്ന പുള്ളിക്കാരൻ കണ്ടിട്ടുണ്ടോ? മങ്കൂസ് കീരി, പാമ്പിനെ പിടിക്കുന്ന ചേട്ടൻ്റെ പേരാ കീരി. അപ്പൊ രാജവെമ്പാലെ അടിക്കണമെങ്കിൽ അവൻ്റെ മോണയ്ക്കകത്ത് എതിരായിട്ട് വിഷമുണ്ട്.
കഴിഞ്ഞ 5 വർഷമായിട്ട് അനിമൽ വേൾഡ് ലോകം മുഴുവൻ പഠിക്കുന്ന ഒരു കാര്യമുണ്ട്, ഉടനെ പുറത്തുവിടാൻ പോകുന്നു. കീരിക്കകത്ത് കാലാവസ്ഥാ വ്യതിയാനത്തിനകത്ത് വിഷം മോണയിൽ കൂടിക്കഴിഞ്ഞാൽ പാമ്പിനെ മാത്രമല്ല, ഇപ്പൊ കീരി പുറത്തു ഇറങ്ങി സഞ്ചരിക്കുന്നുണ്ട് ഇഷ്ടം പോലെ. പഴയതിൽ ഈ കീരി മനുഷ്യന്റെ കാലയിൽ പൂച്ച മാന്തുന്ന പോലെ മാന്തിക്കഴിഞ്ഞാൽ വിഷമിറങ്ങി മനുഷ്യൻ മരിക്കാൻ പോകുന്നു. നാലാം മുദ്ര പൊട്ടിച്ചപ്പോൾ ഞാനൊരു മഞ്ഞക്കുതിര, വാൾ കൊണ്ട്, ക്ഷാമം കൊണ്ട്, മഹാവ്യാധി കൊണ്ട്, ഭൂമിയിലെ കാട്ടുമൃഗങ്ങളെ കൊണ്ട് കൊല്ലുവാൻ കാലാംശത്തിന്മേൽ അവൻ അധികാരം ലഭിച്ചെങ്കിൽ ഈ സംഭവങ്ങൾ കണ്ണുകൊണ്ട് കണ്ട തലമുറയോട് ഇന്ന് രാത്രി ദൈവത്തിന്റെ ദാസനാകുന്ന ഞാൻ ആക്കമിട്ട് പറയുന്നു, നാം പ്രതീക്ഷിച്ച സമയത്തേക്കാൾ രക്ഷ ഇപ്പോൾ അടുക്ക വാതിൽക്കലായിരിക്കുന്നു. ആലിക്കോട് ഇത് ചെയ്യേണ്ടത് ഉറക്കത്തിൽ നിന്ന് ഉണരുവാൻ നാഴിക വന്നിരിക്കുന്നത് കൊണ്ട് നിന്റെ ദൈവത്തെ എതിരേൽപ്പാൻ നീ ഒരുങ്ങിക്കൊള്ളുക.